ഒന്നൊരു ചെറിയൊരു ഇത് യാത്രയ്ക്ക് പോകാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് വണ്ടി ഇറക്കുക. ഇതെൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക. അവൻ എവിടാണ്ട് പോകാൻ നിൽക്കുകയെന്ന്. പിന്നെ അവൻ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ എന്നെയും വിളിച്ച് ഞാനും ഒപ്പം കൂടെ ഇറങ്ങി. വണ്ടി കയറുന്നതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ മുമ്പോട്ട് പോവുക. ഇപ്പോൾ റോഡിലൊക്കെ ഇറങ്ങി അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോവുക. അങ്ങനെ അവിടെ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. രണ്ട് സൈഡിലും പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോവുക. ചെറിയൊരു മഴക്കോളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ക്യാമറ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്നത്. ചില സമയത്ത് ഈ അല്ലാത്ത നോർമൽ വെയിലത്തൂടെ പോകുന്നെങ്കിൽ ഇത്രയും കിട്ടത്തില്ല, എന്തോ ചൂടായിരിക്കും, വീഡിയോ എടുക്കാൻ പോലും തോന്നത്തില്ല. ചെറിയൊരു വെയിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു വേറൊരു വഴിയാണ്, അതൊരു പാലത്തിലോട്ടൊക്കെ പോകുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ ഇനി ഇടാവേ. ഒരു ജീപ്പ് വരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ടങ്ങാക്കി ക്യാമറ. ആ ലോറിയെ ഫോക്കസ് ചെയ്ത് അതുകൊണ്ട് ഇപ്പോൾ ഇപ്പുറത്തോട്ട്. ഇപ്പോൾ ആ ജീപ്പിനെ എനിക്ക് കിട്ടത്തില്ല, കണ്ടോ? ആ ജീപ്പിനെ കാണിച്ചിട്ട് പോലും ഇല്ല. പക്ഷേ ഒരു ജീപ്പ് അതിലേ പോയിട്ടുണ്ട്, അതാണൊരു സത്യം. അങ്ങനെ വണ്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം, വണ്ടി അങ്ങനെ നിന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലോട്ട് ഇറക്കും. ഇയാൾ ഭയങ്കര മെക്കാനിക്കലൊക്കെയാണ്, അതുകൊണ്ട് ഇയാൾ ഭയങ്കര വണ്ടി പണിയൊക്കെ നടത്തുക. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് താഴെ എന്തോ കുളമൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്, ആറാന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ഇയാളപ്പോഴത്തേന് അതിൻ്റെ സീറ്റൊക്കെ വലിച്ചൂരി എന്തൊക്കെയോ കാണിക്കുക. ഞാൻ അവിടെ ഇരുന്ന് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ആ താഴോട്ടൊക്കെ നോക്കിയൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് അപ്പോഴത്തേന് ഇയാൾ വണ്ടിയുടെ സീറ്റൊക്കെ വലിച്ചു പറിച്ച് ഏതാണ്ടൊക്കെ റെഡിയൊക്കെ ആക്കി വണ്ടി ശരിയായെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേന് ഞാനും പിന്നെ കയറി. ഞങ്ങൾ പിന്നെ ഇച്ചിരിയും കൂടെ മുമ്പോട്ട് പോയി. അങ്ങനെ ഒരു വളവെത്തി. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, തിരിച്ചു വരുമ്പം കാണിക്കാവേ. അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ രണ്ട് മൂന്ന് കാറ് വരുന്നുണ്ട്. ഒരു കാറ് നിർത്തിയിട്ടേക്കുമായിരുന്നു, വേറൊരു കാറ് പോയി. ഒരു ബൈക്ക് ഞങ്ങളുടെ ഫ്രണ്ടിലുണ്ട്, സ്കൂട്ടിയാണ് കേട്ടോ. സ്കൂട്ടി ഓവർടേക്ക് ചെയ്യാന്ന് ചെയ്യാനായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഓവർടേക്ക് ഒന്നും ചെയ്യണ്ട, നമ്മുടെ വീഡിയോ ഷേക്കാവും, എനിക്ക് പേടിയാണ്. കയ്യിൽ നിന്ന് ഫോണെങ്ങാനും പോയാൽ പിന്നെ ഇതെല്ലാം പോയില്ലേ. അങ്ങനെ മുമ്പോട്ട് പോവുക. അവിടെ ഇപ്പുറത്ത് രണ്ട് വഴിയുണ്ട്, ഈ സൈഡും വഴിയുണ്ട് ആ സൈഡും വഴിയുണ്ട്. നമുക്ക് ഏത് വഴി വേണേലും പോകാം. ഞങ്ങൾ തിരക്കില്ലാത്തതുകൊണ്ട് ഇവിടെ എന്തോ പണി നടക്കുക, അപ്പം ഇതുവഴി പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ ആണ്ട് പൊളിച്ചൊക്കെ ഇട്ടേക്കുന്നു, റോഡ് കുത്തിപ്പൊളിച്ചിട്ടേക്കുവാണോ എന്തോ. ഇതൊക്കെയാണെങ്കിൽ ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ ആണെങ്കിൽ ഈ സൈഡല്ല, അപ്പുറത്തെ മറ്റേ വഴി കാണിച്ചില്ലേ, അതിലേ പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഓരോ മരങ്ങളും ഇതും ഏതാണ്ടൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയ അത്രേ എനിക്കറിയത്തുള്ളൂ. നല്ല രസമാണ്, രണ്ടും ഒരേപോലെയൊക്കെ തന്നെ. ഇന്ന് ഈ വഴി തിരക്കായതുകൊണ്ട്, പക്ഷേ അപ്പുറത്തെ വഴി തിരക്കായതുകൊണ്ട് ഈ വഴി പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ മുമ്പോട്ട് ചെന്നപ്പം ഇവിടൊക്കെ എന്തോ ലോക്ക് കട്ടയൊക്കെ ഇട്ട് പണിഞ്ഞേക്കുവാ. കണ്ടോ കണ്ടോ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്.
ആ പിന്നെ ഇത് ഈ കമൻറ്റൊക്കെ എഴുതുന്നവരെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കോളും വിളിക്കും, അപ്പോഴും കമൻറ്റ് എഴുതുന്ന പോലെ പറയണം, ഇല്ലെങ്കിലേ ഉള്ളൂ. ആ അങ്ങനെ മുമ്പോട്ട് ഞങ്ങൾ വരുക. അവിടെ ഒരു കടയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരു എന്തുവാ അതിന് പറയുന്നത്, ക്രെയിൻ കിടപ്പുണ്ട്. ഞാനങ്ങനെ ക്രെയിൻ്റെ ഒരു വീഡിയോ എടുത്ത് ആണ്ട് കിടക്കുന്നു കൊച്ചു ക്രെയിൻ. അത് കഴിഞ്ഞ് ഇച്ചിരിയും കൂടെ മുമ്പ് ചെന്നപ്പോൾ ഒരു തടിലോറി കിടക്കുന്നു. ഇതിൻ്റെ മോഡെൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. എൻ്റെ ഗെയിമിങ് കാണുന്നവരാ ഒന്ന് കാണണേ. അങ്ങനെ അങ്ങൊരു ജെ സി ബി ഏതോ എന്തോ ഒക്കെ കിടപ്പുണ്ട്. ഇവിടെ എന്തോ പണി നടക്കുവോ, മരമൊക്കെ മുറിക്കുക കേട്ടോ. എന്തൊരു മരമാണോ എന്തോ, റബ്ബറാവാനാ ചാൻസ്. അങ്ങനെ ആ തടി അടുത്ത തടി ലോറിയുണ്ട്. അവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ ഉണ്ട്, പണിക്കാരൊക്കെ. ഓ ചെറുക്കപ്പോഴത്തേന് സ്പീഡങ്ങ് കൂട്ടി. അങ്ങനെ നേരത്തെ ഇവിടെ എല്ലാം നല്ല കാടായിരുന്നു, ഇപ്പോൾ ഇച്ചിരി ഒതുങ്ങി തെളിച്ചു പോയി. ദാണ്ടൊരു വയലറ്റ് കളർ ഓട്ടോ കിടക്കുന്നു, അതിൻ്റെയോ ഒരു വീഡിയോ കയറി. മുമ്പോട്ട് ചെന്നപ്പോൾ റോഡ് പണിയുടെ എന്തോ സാധനം കൊണ്ട് വണ്ടി പോന്നു, അതും കണ്ട്. അങ്ങനെ അവിടെ ഒരു റെയിൽവേ കയറി. ഫോട്ടോയാ ഞെക്കിയത്, വീഡിയോ ഉദ്ദേശിച്ചത്. ഫോട്ടോ ഞെക്കി കുറേ നടന്ന്, പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അടുത്ത് എടുക്കാനും പറ്റിയില്ല. ദാണ്ട് നമ്മുടെ ചെറുക്കൻ എൻ്റെ അര നിൽക്കുന്നു. അങ്ങനെ ഇതെന്തുവാണോ എന്തോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് ഞങ്ങൾ കയറുക. അങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അകമൊക്കെ കയറി കണ്ട്. അവിടെ ഒന്നും ആളും പേരും ഒന്നുമില്ല. ട്രെയിനുണ്ടോ എന്തോ. ഇച്ചിരിയും കൂടെ മുമ്പോട്ട് കാണുന്ന ആ സിഗ്നൽ നോക്കിയപ്പോൾ ചുവപ്പൊക്കെ കത്തി കിടക്കുക. പിന്നെ ട്രെയിൻ വരുന്നതിൻ്റെ ഒരു ലക്ഷണമുണ്ട്. അങ്ങനെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങ് തിരിച്ച് തിരിച്ച് വരുന്ന വഴിയാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലമാണ്. ഒരു ആ സമയം ഞാൻ താഴെ ടാഗ് ചെയ്യാവേ. അതുകൊണ്ട് അവിടുത്തെ ഒരു കടയിൽ കയറി നാരങ്ങ വെള്ളം കുടിച്ചേ. പിന്നെ ആ കടയുടെ വീഡിയോ എടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രൊമോഷൻ ചെയ്യണ്ടല്ലോ. അങ്ങനെ എൻ്റെ.